ജീവിതത്തിൽ നേരിടുന്ന പരാജയങ്ങൾ പലരെയും നിരാശരും നിർവീര്യവുമാക്കുന്നു. പ്രവർത്തിക്കാനുള്ള ഉത്സാഹം നഷ്ടപ്പെട്ട് വിധിയെ പഴിച്ചും സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തിയും അവർ പ്രതികരിക്കുന്നു. ഈശ്വരനിന്ദയും ഉണ്ടായിക്കൂടുന്നില്ല. പരാജയങ്ങളും തിരിച്ചടികളും നേരിടാത്ത ഒരു ജീവിതം ഉണ്ടാവുകയേയില്ല. അനുഭവങ്ങൾക്കും സാഹചര്യങ്ങൾക്കും വ്യത്യാസം കാണുമെന്ന് മാത്രം. എന്നാൽ പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള രാജവീതിയാണെന്ന് ഓർക്കുക. ഈ ആശയമാണ് ടോം വാട്സൺ വെളിപ്പെടുത്തിയത്. നിങ്ങൾക്ക് വിജയം വരിക്കണമെങ്കിൽ ഒരു കാര്യം വ്യക്തമാകുന്നു. എല്ലാ വിജയങ്ങളുടെയും ചരിത്രം പരാജയങ്ങളുടെ ദാരുണ കഥകൾ തന്നെയാണ്. പക്ഷേ മറ്റുള്ളവർ പരാജയ കഥകൾ അറിയുന്നില്ലെന്ന് മാത്രം. ചിത്രത്തിന്റെ ഒരു വശം മാത്രം കണ്ടുകൊണ്ട് നാം വിധിയെഴുതും. അയാൾ ഭാഗ്യശാലിയാണ്, ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥാനത്ത് എത്തിച്ചേർന്നു എന്നൊക്കെ. യുവാവായിരുന്ന കാർട്ടൂണിസ്റ്റ് വാൾട്ട് ഡിസ്നി പല കാർട്ടൂണുകളും വരച്ച് പത്രങ്ങൾക്ക് അയച്ചു കൊടുത്തു. അവയെല്ലാം തിരസ്കരിക്കപ്പെടുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ആ കലയിൽ അയാൾക്ക് കഴിവില്ലെന്നുള്ള വിലയിരുത്തലുകളും അവരിൽ നിന്ന് കിട്ടിയപ്പോൾ നിരാശ മാത്രം അവശേഷിച്ചു. എങ്കിലും അദ്ദേഹം പിന്മാറിയില്ല. ഒരു ദിവസം ഒരു പള്ളിയുടെ പ്രസിദ്ധീകരണത്തിനായി ചില കാർട്ടൂണുകൾ വരയ്ക്കാൻ ആ പള്ളിയിലെ പുരോഹിതൻ ഡിസ്നിയോട് ആവശ്യപ്പെട്ടു. സന്തോഷപൂർവ്വം അത് അദ്ദേഹം ഏറ്റെടുത്തു. പള്ളിയുടെ സമീപത്തുള്ള ഒരു കൊച്ചുമുറിയാണ് തൻ്റെ പണിപ്പുര. പക്ഷെ ആ മുറി എലികളുടെ സങ്കേതമായിരുന്നു. ഒരു ദിവസം ഒരു കുഞ്ഞെലി അകലത്തല്ലാത്ത അദ്ദേഹത്തെ നോക്കിയിരിക്കുന്നത് കണ്ടു. അതിൽ നിന്നും പ്രചോദനമേറ്റുകൊണ്ടാണ് ലോകപ്രസിദ്ധമായ മിക്കി മൗസ് എന്ന കാർട്ടൂൺ പരമ്പര അദ്ദേഹം ആരംഭിച്ചത്. അവിടെ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ച അത്ഭുതാവഹമായിരുന്നു. അത്ഭുതങ്ങളുടെ കലാലോകമായ ഡിസ്നി ലാൻഡ് വരെ സജ്ജമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നാം അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര മാത്രമേ ഓർക്കാറുള്ളൂ. ആദ്യകാല പരാജയങ്ങളും നിരാശ പരത്തിയ അനുഭവങ്ങളും അറിയുന്നേയില്ല. ഡിസ്നി ലാൻഡിൽ നിന്നുള്ള പ്രചോദനമാണ് നമ്മുടെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാറിനെ വീഗാലാൻഡ് എന്ന ആശയത്തിലേക്കും അത് ഇപ്പോൾ വണ്ടർല എന്ന അമ്യൂസ്മെന്റ് പാർക്കിലേക്കും എത്തിച്ചത് എന്നുകൂടി ഇത്തരുണത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും. വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള അനേകരുടെ ജീവിത സാക്ഷ്യം ഉദ്ധരിക്കാനുണ്ട്. വിജയ ശ്രീലാളിതരായ വ്യക്തികൾ വൻ കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിലല്ല, ചെറിയ കാര്യങ്ങളും ശ്രേഷ്ഠമായ വിധത്തിൽ അവർ ചെയ്യുന്നതിലാണ് അവരുടെ ഔന്നത്യം. പ്രശ്നങ്ങളില്ലാത്ത സാഹചര്യങ്ങളിൽ അവർ വിജയം വരിക്കുകയായിരുന്നില്ല, പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുകയായിരുന്നു. ബാഹ്യലോകം വിലയിരുത്തുന്നത് അവർ ഭാഗ്യശാലികൾ എന്ന് മാത്രമാണ്. എല്ലാ വിജയകഥകളും പരാജയകഥകൾ കൂടിയാണ്. നിലത്ത് വീഴുന്ന പന്ത് പൊന്തി വരുന്നത് പോലെ അവർ പതനങ്ങളിൽ നിന്ന് ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. പിന്മാറുന്ന പരാജയങ്ങളല്ല, മുന്നേറുന്ന പരാജയങ്ങളാണ് അവരിൽ കാണുന്നത്.
പരാജയത്തിൽ നിന്ന് പല പാഠങ്ങൾ പഠിച്ചുകൊണ്ട് അവർ വിജയത്തിലേക്ക് കുതിക്കുന്നു. തിരിച്ചടികളും വീഴ്ചകളും ജീവിതത്തിൽ അനിവാര്യം തന്നെ. പക്ഷേ അവ നമ്മെ കൂടുതൽ കർമ്മോത്സുകരാക്കാനും അഹന്തയുടെ ഭാവം വെടിഞ്ഞ് കൂടുതൽ വിനയാന്വിതനാക്കാനും സഹായിക്കുന്നു. സാഹചര്യങ്ങളുടെ വിക്ടിംസ് അല്ല, വിക്ടേഴ്സ് ആണ് നാം എന്ന് തെളിയിക്കണം. ഓരോ പരാജയത്തിലും നാം സ്വയം ചോദിക്കണം, ഈ അനുഭവത്തിൽ നിന്ന് ഞാൻ എന്താണ് പഠിച്ചത്? അപ്പോൾ മാത്രമേ തടങ്കൽ പാറയെ ചവിട്ടുപടിയാക്കാൻ കഴിയൂ. നെപ്പോളിയൻ ഹിൽ പറഞ്ഞതുപോലെ മഹാനാകണമെങ്കിൽ മഹത്തരമായ കാര്യങ്ങളൊന്നും ചെയ്യണമെന്നില്ല. ചെറിയ കാര്യങ്ങൾ മഹത്തരമായ രീതിയിൽ മാത്രം ചെയ്താൽ മതി. If you want to be great, do the small small things in a great way.
ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. Once again thanks for watching Inspirational Story Box. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheermenon signing off.